ഹായ് ഗൈസ്, ഏവർക്കും മിഠായിക്കാരൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചോച്ചേരിക്കുന്നാണ് കേട്ടോ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്, തൃശ്ശൂർ ജില്ല. കേരള പഴനി എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ അമ്പലത്തിലെ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സ്വന്തം മിഠായിക്കാരൻ. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്.
താഴത്തൊരു ഗണപതി കോവിലുണ്ട്, അടിവാരത്ത് ഗണപതി കോവിൽ. ഇവിടെ വന്നിട്ട് നമ്മൾ ഗണപതിയെ വലം വച്ചിട്ട് തേങ്ങ ഉടച്ചിട്ട് വേണം ആദ്യമായി പടി കയറാൻ. അവിടെ തൊഴുതിന് ശേഷം മല കയറാനുള്ള തയ്യാറെടുപ്പാണ്. ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ഉയരത്തിലുണ്ടാവും സ്റ്റെപ്പുകൾ ഇട്ടാ മോൾ ഭാഗത്ത് സന്നിധാനത്തെത്താൻ. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പടികളാണ് ആകെ ഉള്ളത്. കേരള പഴനി കേച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ കോഴിക്കോട് ഭാഗത്തു നിന്ന് മലപ്പുറം, പാലക്കാട്, എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവർ ശക്തൻ സ്റ്റാൻഡിൽ ഇറങ്ങുക. അവിടുന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ്സുണ്ട്. മന്നമംഗലം ബസ്സിൽ കയറുക. പുത്തൂര് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റോപ്പാണ് പയ്യാപ്പള്ളി മൂല സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററുള്ള അമ്പലത്തിലേക്ക്. മന്നമംഗലം ഭാഗത്തേക്ക് ട്രാൻസ്പോർട്ട് സർവീസുകളില്ല കേട്ടോ, പ്രൈവറ്റ് സർവീസുകളുള്ളൂ. ഇങ്ങോട്ടേക്ക് പതിനെട്ട് രൂപയാണ് ബസ്സിന് ചാർജ്. മാക്സിമം ഇരുപത്തഞ്ച് മിനിറ്റ് ടൈമിങ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ മുകൾ ഭാഗത്ത് എത്താറായിട്ടാ. അവിടെ വലിയൊരു ആലുണ്ട്, ആൽമരം. നടന്നിട്ട് ഏകദേശമൊക്കെ ഒന്ന് ക്ഷീണിച്ചു. കുത്തനെയുള്ള കയറ്റാണ്, അതുകൊണ്ടേ.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് തല മൊട്ടയടിക്കലാണ്, പഴനിയിൽ പോലെ തന്നെ. പിന്നെ കാവടിയാട്ടം, കാവടിയെടുത്ത് ആടാം, പാലാഭിഷേകം, അങ്ങനത്തെ അഭിഷേകങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വഴിപാട് കൗണ്ടറിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ചെന്നപ്പോൾ ആലിനൊന്ന് വലം വെച്ചു തൊഴുതു. ഇനി കുറച്ച് വിശ്രമിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷം അമ്പലത്തിലേക്ക് പോവാം. അമ്പലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല. ശ്രീകോവിലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ചുറ്റമ്പലത്തിൻ്റെ വർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വയസ്സായ ആളുകൾക്ക് വരാൻ വാഹന സൗകര്യം ഉണ്ട് കേട്ടോ. ഇത് ഈ റോട്ടിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങിയ വാഹനം അമ്പലത്തിൻ്റെ അവിടെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. വണ്ടികളായിട്ട് വരുന്ന ആളുകൾ, കാറ് വിളിച്ച് വരുന്ന ആളുകൾക്ക് വളരെ സുഖമാണ്. അമ്പലത്തിൻ്റെ ഇവിടേക്ക് റോഡ് വന്നിട്ടുണ്ട്. ഇതാണ് ചുറ്റമ്പലം. ഇവിടെ വർക്ക് കഴിഞ്ഞ് വരുന്നുള്ളൂ. ഇവിടെയാണ് നാഗരാജാവിൻ്റെ ക്ഷേത്രമുള്ളത് കേട്ടോ. അങ്ങനെ അമ്പലം വലം വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് അയ്യപ്പനാണ്, അയ്യപ്പൻ്റെ ക്ഷേത്രം. പിന്നെ മുകളിൽ രണ്ട് ക്ഷേത്രമുള്ളൂ. ഒന്ന് അയ്യപ്പൻ്റെ ക്ഷേത്രം, ഒന്ന് നാഗകന്യയുടെ ക്ഷേത്രം. ഇപ്പോഴും വർക്ക് അമ്പലത്തിൻ്റെ ശ്രീകോവിലിന് മുന്നിലാണ് ഇത് കേട്ടോ, കൊടിമരം. വർക്കുകൾ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇങ്ങനെ അവിടെ ഡാർപ്പായിട്ട് മൂടി വെച്ചിരിക്കുന്നത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ നല്ല മനസ്സിന് നല്ല ശാന്തിയും സമാധാനം കിട്ടും കേട്ടോ. നല്ല ഒരു അന്തരീക്ഷമാണ്, എല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷമാണ്. ഞാൻ വന്ന ദിവസം ആളുകൾ വളരെ കുറവാണ്. ഞാൻ രാവിലെ നേരത്തെ കാലത്ത് വന്നപ്പോൾ ആളുകൾ ഇവിടെ വളരെ കുറവാണ്. ഞാൻ മല ഇറങ്ങി വരുന്ന സമയത്താണ് ആളുകൾ കയറി വരുന്നത്. ഇവിടെ ശനി ഞായർ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. പിന്നെ വഴിപാടിനായിട്ട് മുട്ടയടിക്കാൻ മുണ്ടനം ചെയ്യാൻ വരുന്ന ആളുകളാണെങ്കിൽ രാവിലെ ആറര തൊട്ടിട്ട് ഒമ്പതര വരെയാണ്. ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞാൻ താഴത്തോട്ട് ഇറങ്ങി വരികയാണ്. ഇവിടെ നല്ല വ്യൂ ആണ്. താഴത്തേക്ക് നോക്കുമ്പോഴേ നല്ല വ്യൂ ആണ്, നല്ല കാണാൻ നല്ല രസമുള്ളതാണ്. എല്ലാ ഭാഗങ്ങളും കാണാം. അങ്ങനെ ഞാൻ താഴത്തോട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വരികയാണ്.
ശരിക്കും നമ്മൾ പഴനിമലയിൽ പോയ അതേ ഫീലാണ് ഇവിടെ വരുമ്പോൾ കേട്ടോ. പഴനിമലയിലത്തെ അതേപോലെ തന്നെ. പഴനിമലയിൽ പടികൾക്ക് ഇത്ര വീതിയില്ല, ഇത് കുറച്ച് വീതിയുണ്ട്, അത്ര മാറ്റമുള്ളൂ. പിന്നെ വരുന്നവർക്ക് ഇരിക്കാനുള്ള സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ഓരോരോ ഇതിലും കമ്പി പിടിച്ച് കയറാനുള്ള സൗകര്യങ്ങളുണ്ട്, ഇരിക്കാനുള്ള സീറ്റുകളുണ്ട്. അങ്ങനെ താഴത്ത് അടിവാരത്ത് ഗണപതി കോവിലിൻ്റെ അടുത്ത് എത്താറായിട്ടാ. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ കുംഭത്തിലെ തേർപ്പൂജയാണ് പ്രധാനപ്പെട്ട ഉത്സവം. രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങി അടിവാരത്ത് എത്തി. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം മിഠായിക്കാരൻ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.